കുസാറ്റ് ക്യാമ്പസിലെ ഓഡിറ്റോറിയത്തിൽ സംഗീത പരിപാടിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നാലുപേർ മരിച്ച സംഭവത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പോലീസ് പ്രതി ചേർത്തു. സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, നേരത്തെ തന്നെ ഇതിന് സൂചകമായ വിവരങ്ങളായിരുന്നു പുറത്തെത്തിയിരുന്നത്. അതായത് ആസൂത്രണത്തിലെ പിഴവ്, പല വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നത്. എന്താണ് അധ്യാപകരെയും പ്രിൻസിപ്പലിനെയും പ്രതി ചേർക്കുന്നതിലേക്ക് നീങ്ങിയ വീഴ്ച?
Ajimshad, principal doctor Deepak Kumar Sahu, techfest കൺവീനർമാരായ അധ്യാപകർ ഡോക്ടർ ഗിരീഷ് കുമാർ, അതോടൊപ്പം തന്നെ doctor Girish Kumar Thampi, doctor N Biju എന്നിവർക്കെതിരെയാണ് case. മനഃപൂർവ്വം അല്ലാത്ത നരഹത്യാ വകുപ്പാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പരിപാടിക്ക് പോലീസ് സുരക്ഷ തേടിയുള്ള കത്ത് കൈമാറാതിരുന്ന രജിസ്ട്രാർ രജിസ്ട്രാർക്കെതിരെ നടപടി ഉൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയഞ്ചിനാണ് കുസാറ്റിൽ അപകടമുണ്ടാകുന്നത്. ടെക്ഫെസ്റ്റിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് വിദ്യാർത്ഥികൾ നാല് വിദ്യാർത്ഥികളടക്കം നാല് പേരാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുവരെയുള്ള അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ക്രോഡീകരിച്ചാണ് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ക്യാമ്പസിനുള്ളിൽ സംഘടിപ്പിക്കുന്നതിന് പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗലേഖ മാർഗരേഖ ലംഘിച്ചതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് പ്രിൻസിപ്പലിനെ പ്രതി ചേർക്കാനുള്ള പോലീസ് പ്രധാനമായും കണ്ടെത്തിയ വസ്തുത. അജിംഷാദ്,
തീർച്ചയായും, അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ നിലനിൽക്കുന്ന വകുപ്പുകളാണ് ഉൾപ്പെടുന്നത് അല്ലേ?
തീർച്ചയായും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടുന്ന വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് പ്രിൻസിപ്പലിനും രണ്ട് അധ്യാപകരെയും ഇപ്പോൾ പുതുതായി പ്രതി ചേർത്തുകൊണ്ട് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാമ്പസിനകത്ത് പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ മാർഗരേഖ കുസാറ്റിൽ ലംഘിച്ചതായി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രിൻസിപ്പലിനെയും രണ്ട് അധ്യാപകരെയും പ്രതി ചേർക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അജിംഷാദ്.
ശരി നിതിൻ, നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. കുസാറ്റിലെ തിക്കിലും തിരത്തിലും തിരക്കിലും പെട്ട് നാല് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ, നാല് പേർ മരിച്ച സംഭവത്തിൽ നടപടിയാണ് നടപടിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രിൻസിപ്പളും അധ്യാപകരും അടക്കം പ്രതികളാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ. ഇതിൻ്റെ വിശദാംശങ്ങളാണ് നിതിൻ പ്രഭാകരൻ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്. മറ്റു വാർത്തയിലേക്ക് പോകാം. സംസ്ഥാനത്തെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കി വീണ്ടും കേന്ദ്ര സർക്കാർ. സാമ്പത്തിക വർഷത്തെ അവസാന പാദ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വെട്ടിച്ചുരുക്കിയത്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, കേന്ദ്രത്തിന്റെ ഈ നടപടി എത്രത്തോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് സംസ്ഥാനത്ത് കരുതുന്നത്? എന്തൊക്കെയാണ് ഈ